ആ
റംബൂട്ടാൻ
ഇതോ?
ഉം.
ആ, എടുത്തു വെച്ചു.
എവിടുന്ന് പറിച്ചു നിങ്ങൾ?
എന്തുവാ?
അതെന്ത് സാധനം?
ഏതോ എന്നമ്മ
അതെന്ത് സാധനം പൊന്തി നിൽക്കണം?
ഏതാ?
ഇല്ല, ഇളകിയിട്ടില്ല.
എന്താണ്
എന്ത് സാധനം അത്?
അതെന്തോ ഒരു വെള്ളത്തിലെ ചെയ്ത.
ചെടിയല്ലേ?
അത്? പാമ്പ് പോലത്തെ എന്ത് വേണം അല്ലേ അതിൻ്റെ തണ്ട്?
ആ, ഇവിടെ കണ്ടിട്ടുണ്ടോ പാമ്പിനെ?
പാമ്പിനെ ഞാൻ ഇതുവരെ കണ്ടില്ല.
ആ,
മമ്മി അല്ല, അവിടുന്ന് അവിടെ ചെല്ലുന്നപ്പോൾ ചാനക്കം കിട്ടും ചാടുന്ന.
അതെയോ?
ഇതിവിടെ കുളമാണ്, പക്ഷെ കുളം കാടും.
നല്ല വെള്ളമുണ്ടല്ലേ നമ്മുടെ സ്ഥലത്തിന്?
ദേ ഇത് ഇത്
അത് കുളമാണല്ലേ?
ഇത് കൊള്ളാം.
ഉം.
അത് ഓർക്കാണ്ട് കളം കാൽ വെച്ചുകൊണ്ടാ.
ഉം.
ഇത് ഇതെല്ലാം റംബുട്ടാൻ നട്ടതാ. ഇത് ഇത് ഒന്ന് രണ്ട്
ആഹാ.
അച്ഛൻ പറഞ്ഞ പത്തിരുപത് ചെടി വെച്ചിട്ടുണ്ടല്ലോ ഇപ്പൊ
മൂന്ന് നാല് അഞ്ച്.
ആ, ഈ കുളം ഇങ്ങനെ വിട്ടാൽ ശരിയാവുമോ?
റംബുട്ടാൻ്റെ.
ആരും എന്തെങ്കിലും കെട്ടുണ്ടോ അതിൻ്റെ ചുറ്റും?
അത് വേറെ പുറത്താളൊന്നും പോലല്ലോ, അച്ഛനല്ലേ പോകുന്നുള്ളൂ. അച്ഛനും ഇവരൊക്കെ പോകുള്ളൂ.
ഉം.
വേറെ ആരെങ്കിലും വന്നാൽ മോഷ്ടിക്കാൻ വന്നമാർ വീഴണം, അതാണ് നമ്മുടെ.
കുളത്തിൽ മുങ്ങട്ടെ. വീഴണം. വെക്ക്.
ആ
കക്ക വന്നാലല്ലേ?
ആ ഇത് പയറ്,
ഇതെന്താ?
ഇത് റംബുട്ടാൻ.
അതാണ് പ്രശ്നം അല്ലേ?
ഇത് ദേ ഇവിടെ എല്ലാം ഇത് ഇത് അത് അത് ഇവിടെ എല്ലാം റംബുട്ടാൻ.
ഉം.
ഇത് കൊല പറിച്ചതാ?
ആ ആ പല വെച്ച്.
ആ, ഇത് ഇത് കൊല പറിച്ചതല്ലേ? പിന്നെ
അതിൻ്റെ ഇത് വേണ്ടേ? എന്താ പറയുക, ഉണ്ണിത്തണ്ട് പറിക്കില്ലേ?
തണ്ട്
ഇല്ല, ഇതിൻ്റെ പറിക്കത്തില്ല.
ഏതിൻ്റെ
ഇത് റംബുട്ടാൻ
ഏത്തൻ ഏത്തവാഴയുടെ നേന്ത്രക്കായുടെ എടുക്കത്തില്ലെന്ന്.
പറിക്കില്ല? എടുക്കൂല? ആ,
അങ്ങനെയുണ്ടല്ലേ?
ഉം.
അത് റംബുട്ടാൻ. ഇത് ചോപ്പ് ചോപ്പെന്താ കാണുന്നത്? ഹലോ, ആ ചോ ആ ചോപ്പെന്താ?
അതൊക്കെ കുളമാണെന്നൊന്നുമല്ല, അതും കുള
ചോപ്പ് ഇല പോലത്തെ.
ചോപ്പ് എന്തോ ഇലയാ.
ഇതിൻ്റെ കൂടെ ഉള്ളത് തന്നെ.
അത് ഇവിടുത്തം വരെ ഉള്ളൂ. കുളം ഇവിടുത്തം വരെ ഉള്ളൂ.
ഉം.
ഉം.
കുളമല്ല, തോട്.
ആ
ആഴമില്ലേ അത്?
ആ ഉണ്ട്, വലിയ ആഴമൊന്നുമില്ല.
ഉം.
എല്ലാം കണ്ട കാട് പന്നി അവിടെ നമ്മൾ കെട്ടി അടയ്ക്കാത്തോണ്ട് പന്നി വരും.
ഉം.
ഒക്കെ നോക്കി നോക്കണേ.
മതി, ഇനി അങ്ങോട്ടൊന്നും പോണ്ട.
അയ്യോ, ഈ കൊല കണ്ടോ? പോയി പോയി.
ഏത്?
ഇതാ ഈ കൊല. ഇത് ഇത് നിങ്ങൾ വെച്ചതല്ലേ?
ഉം, അത് ചെറുതാ.
ആ, അപ്പം മുകളിലൊന്ന് വരുന്നുണ്ട്, അതിൻ്റെ അപ്പുറമൊന്ന് വരുന്നുണ്ട്. കേട്ടാ, അപ്പുറമൊന്ന് വരുന്നുണ്ട്.
ഉം. ആ,
പിന്നെ അവിടെ ഒന്ന് രണ്ട് വരുന്നുണ്ട്. പണിയുണ്ടല്ലേ ഇതിന് ചെയ്യണ്ടെങ്കിൽ?
പിന്നെ
അയ്യോ, മെനക്കെട്ട പണിയാ കാട് തെളിയിക്കുക എന്നുള്ളത്.
ഉം.
ഇതെന്താ വെച്ചാൽ ചെറുതെന്തോ വെച്ചിട്ടുണ്ടല്ലോ അച്ഛൻ.
അതിത് പയറ്.
ആ, ടയറല്ലേ? ഇതും ചേമ്പല്ലേ? ഇത് കാണുന്നത് റൈറ്റ് ലെഫ്റ്റില്.
ആ
ഉം. അത് മുഴുവൻ ചേമ്പാ.
ഇത് ഇതും റംബുട്ടാൻ.
ഉം.
അവിടെ ഒരു കൊല വരുന്നുണ്ട് കേട്ടോ. ഇത് മുമ്പിൽ ഇതാ, ഇവിടെ, ഇവിടെ. നമ്മളല്ലേ
ആ ആ
ആ,
അവിടെ ഒന്ന് വരുന്നുണ്ട്, ഇവിടെ ഒരു കൊല ഉണ്ട്, അവിടെ ഒരു വരുന്നുണ്ട്.
മഴ നിൽക്കാൻ പറ്റില്ല. മഴ മഴ വരുന്നുണ്ട്.
ഇതൊക്കെ കുറേ ഉണ്ട്.
ഇത് മാങ്കോസ്റ്റിന.
ആ
ഇതല്ലേ
ആ,
ഭയങ്കര
അതിൻ്റെ ഒരു ഇല വ്യത്യസ്തമായതല്ലേ?
ഓ
തൊട്ടാവാടി.
തൊട്ടാവടി തൊട്ടാവടി.
ഇതൊന്നും ഇപ്പൊ അധികം കാണാനില്ല കേട്ടോ ഈ തൊട്ടാവാടി.
ആ, Touch me not.
ഇങ്ങോട്ട് ടച്ച് ചെയ്യോ? കണ്ടാ, ഇങ്ങോട്ട് ടച്ച് ചെയ്യും.
മഴ മഴ ഓടിക്കോ.
ഓടിക്കോ, മഴ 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 മഴ.
ഇത്.
കാര്യം പോയാ.